ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ്. ഇപ്പൊ സമയം രാവിലെ നാലേ കാലായ. അപ്പം നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഓട്ടോയിൽ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. രാവിലെ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ പോകുന്നത് രാജ്കോട്ടാണ്. ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോവാണ്. അപ്പോൾ നമുക്ക് നാലമ്പതിനാണ് ട്രെയിനിന്റെ ടൈമ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ഇവിടുന്ന് നമുക്ക് നാല് മണിക്കൂറത്തെ യാത്രയുണ്ട് രാജ്കോട്ടിന്. നാല് മണിക്കൂർ. പിന്നെ ലേറ്റായ ട്രെയിൻ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാലര അഞ്ച് മണിക്കൂറൊക്കെ എടുക്കുമേ നമുക്ക് എത്താൻ. അങ്ങനെ നമ്മൾ ഉറക്കത്തിൽ മോനെ ഇച്ചിരി പഴക്കമാണ്, ഉറക്കത്തിൽ നമ്മൾ കൊണ്ടുപോവല്ലേ, ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുക. അപ്പം മൂത്ത മോനാണെങ്കിൽ വരുന്നില്ലേ, അവന് എക്സാം, അത് കാരണം അവനെ കൊണ്ടുപോകുന്നില്ല. നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു വരും. ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ ചേട്ടനൊരു വയ്യാഴിക വന്ന രണ്ട് മാസം മുമ്പ്, അപ്പം അതിന്റെ ചെക്കപ്പാണ്. അപ്പം നമ്മൾ അവിടെയാണ് ചെക്കപ്പ് നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഇപ്പം നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ നാട്ടിൽ പോകുന്നൊരു ഫീലാണ്. ഇപ്പം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് രണ്ട് രണ്ടര വർഷമായി. നമുക്കിങ്ങനെ പറയുമ്പോൾ നാട്ടിൽ പോന്നു എന്നുള്ളൊരു ഒരു ഓർമ്മയാണ്. നാട്ടിൽ പോകാനല്ലേ നമ്മളങ്ങനെ വരുന്നത്. പിന്നെ ഇപ്പം ഇങ്ങനെ ഹോസ്പിറ്റൽ ഇത് വന്നപ്പോഴാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ട്രെയിനിന് പോകുന്നത്. അങ്ങനെ ഇവിടുന്ന് ഇപ്പോൾ നാലമ്പതിന് വണ്ടി വിട്ടാൽ കറക്റ്റ് ടൈം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒമ്പതരയൊക്കെ ആകുമ്പോൾ നമ്മളവിടെ എത്തും. അപ്പം നമുക്ക് പെട്ടെന്ന് അപ്പോയിൻമെന്റ് ഒക്കെ എടുത്തു പെട്ടെന്ന് ഡോക്ടറെ കണ്ട് ഇറങ്ങാമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞ് പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അത്രയും വീണ്ടും ലേറ്റ് ആവും. നമ്മൾ തിരിച്ചു വരുന്ന ഒരു ഇതൊക്കെ ഓർത്ത് നമ്മൾ ലേറ്റ് ആവും. അതിനെ നമ്മൾ ഇത്രയും രാവിലെ പോകുന്നത്. മോൻ ഉറക്കത്തിൽ നിന്ന് മോനെ എടുത്തുകൊണ്ട് പോകുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ട് അവന്. ഇപ്പം നല്ല തണുപ്പാണ് ഇവിടെ, ഭയങ്കര തണുപ്പാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോവാ. ട്രെയിൻ നമ്മളെ ട്രെയിൻ അപ്പുറത്താണ്. നമ്മൾ ആ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവുക. കണ്ടോ, ട്രെയിനൊക്കെ പിടിച്ചിട്ടേക്കുന്ന കണ്ടോ? ആരുമില്ല, വെളുപ്പിനെയല്ലേ, അപ്പം ആളൊക്കെ കുറവാണ്. അപ്പോൾ അപ്പോൾ തിരിച്ചും ട്രെയിനാണ്. കഴിഞ്ഞ ദിവസം പോയപ്പോഴും നമ്മൾ ഒരു മണിക്ക് നമ്മുടെ ഹോസ്പിറ്റലിലെ പരിപാടിയൊക്കെ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് കഴിയും. കഴിഞ്ഞ ദിവസം പോയപ്പോഴും ഞങ്ങൾ തിരിച്ച് ഒരു മണി ഒന്നേ കാലിന്റെ ട്രെയിനാണ് തിരിച്ചു വന്നത്. ആ ഒരു ഇതിലാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തിരിച്ച് ട്രെയിനിന് വരാൻ പറ്റും എന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ നമുക്കിത് റിസർവേഷൻ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ആളില്ലല്ലോ, തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ കയറി ഇരുന്നു.
പിന്നെ മോൻ അതിന്റെ ഇടയ്ക്ക് വഴക്ക്, അത് വേണം ഇത് വേണം എന്നൊക്കെ. അങ്ങനെ നമ്മുടെ ട്രെയിൻ വിട്ടു. ട്രെയിൻ അങ്ങനെ കൊണ്ടിരിക്കുകയാണ്. എന്താ സന്തോഷം എന്നറിയാമോ? നാട്ടിൽ പോയില്ലേലെന്താ, ഇങ്ങനെ പോവാലോ. ഇങ്ങനെ കണ്ടോ, നല്ല ഇരുട്ടാ. ഇപ്പം നാലമ്പ ആ അഞ്ചു മണിയായി. അങ്ങനെ നമ്മൾ രാജ്കോട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേ. നമ്മളിവിടെ എത്തിയേ കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു ഏഴെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഹോസ്പിറ്റലിലെത്താൻ. അപ്പം നമുക്ക് ഓട്ടോ വിളിച്ച് വേണം പോകാൻ. കണ്ടോ രാജ്കോട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, എന്ത് വലുതാണ് നോക്കിക്കേ. ആളുകളൊക്കെ ഇങ്ങനെ പോകുന്നു, നല്ല തിരക്ക്. അങ്ങനെ നമ്മൾ ഓട്ടോ അടക്കുന്നിട്ട് വന്നേ. കണ്ടോ, അവിടെ ഒരു ചെറിയ ട്രെയിൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലാണെങ്കിൽ ഒരു കുളമുണ്ട്, ഒരു മീനിന്റെ കുളം. നല്ല രസമാണ് കാണാൻ. നമ്മുടെ മലയാളീസിന്റെ തന്നെയാണ് ഹോസ്പിറ്റല്, ക്രൈസ്റ്റ് ഹോസ്പിറ്റൽ. അപ്പം അവിടെ മൊത്തം അച്ഛമ്മ അച്ഛനും പള്ളിയിലച്ഛനും സിസ്റ്റർമാരും കൂടുതലും മലയാളി സ്റ്റാഫുകളാണ് അവിടെ. ഡോക്ടർ ഇവിടുത്തെ ഗുജറാത്തി ആണെന്ന് തോന്നുന്നു എനിക്ക്, ഗുജറാത്തിയാണ്. പിന്നെ സിസ്റ്റർമാർക്ക് ഒരുപാട് പഠിക്കാനുള്ള പിള്ളേരും ഒക്കെ ഉണ്ട്, മലയാളീസ് ഒരുപാടുണ്ട്. അപ്പം അവിടുത്തെ ഒരു കോഫി ഷോപ്പാണ് കോഫി ഷോപ്പാണേ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ രണ്ട് കോഫിയൊക്കെ മേടിച്ചു കുടിച്ചു. ആ കപ്പ് കണ്ടോ, ആ ഗ്ലാസ് കണ്ടോ, എന്ത് ഭംഗിയല്ലേ, പണ്ടത്തെയൊക്കെ ഒരു ഓർമ്മ. അപ്പം ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് ഇറങ്ങി വന്നിട്ടാണ് ഇവിടെ കാപ്പിയൊക്കെ മേടിച്ചു കുടിച്ചു. മോനും ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തു. ഇതാണ് ഹോസ്പിറ്റല്. നമ്മൾ അരമണിക്കൂറേ എടുത്തുള്ളൂ നമുക്ക് ഹോസ്പിറ്റലിലെ ടൈമ്. പെട്ടെന്ന് നമ്മൾ ഡോക്ടറെ കണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് തന്നെ കോഫിയൊക്കെ കുടിച്ചു. നമ്മൾ തിരിച്ചിറങ്ങി. ഇനി നമുക്കൊരു ഓട്ടോ വിളിച്ച് വേണം റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ. ഇപ്പം മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് കഴിഞ്ഞു. അപ്പം അപ്പം നമുക്ക് ഒന്നേകാൽ മുതൽ ട്രെയിനുണ്ട്. അത് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ഞങ്ങൾ പോവുകയാണ്. അപ്പം ഓട്ടോയിൽ നിന്ന് കുറച്ച് കാഴ്ചകളാണ്. അവിടുത്തെ രാജ്കോട്ട് ബിൽഡിംഗ് ഒക്കെ കണ്ടോ, എന്തോരം വലുപ്പമാണ്. എട്ട് കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന്. പക്ഷേ ഇപ്പം അവിടെ പാലം പണി നടക്കുന്നത് കാരണം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ചുറ്റി റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്.
അവിടുത്തെ കുറച്ച് നമുക്ക് ഇവിടെ വലിയ പിടി ഇവിടെ വലിയ പരിചയമൊന്നുമില്ല, നമ്മളങ്ങനെ വരുന്നില്ലല്ലോ, നമുക്കങ്ങനെ വരുന്ന ആവശ്യം ഇല്ല, അത് നമുക്കറിയില്ല. അങ്ങനെ എന്നാലും വന്നിട്ടുണ്ട്, കുറേ വട്ടം വന്നിട്ടുണ്ട്. അമ്പലവും കുറേ കടകളും, ഒരമ്പലമാണ് റോഡിന് നടുക്കൊരമ്പലം. അങ്ങനെ വലിയ വലിയ ബിൽഡിങ്ങും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം എത്താറായി. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആറുമാസം കഴിഞ്ഞ് ചെക്കപ്പിന് ചെന്നാൽ മതിയേ. അപ്പം കുഴപ്പമൊന്നുമില്ല. കുറേ ഇങ്ങനെ റോഡൊക്കെ അങ്ങ് പന്നലായി കിടക്കുക, റോഡ് പണിയും പാലം പണിയൊക്കെ അല്ലേ അതിൻ്റെ. ഒരു യാത്ര പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണം. ഓരോ ബിൽഡിങ്ങിൻ്റെയൊക്കെ പണി നടക്കുവാണ്. ഷോപ്പുകളും ഫ്ലാറ്റും കടകളൊക്കെ ആയത്. അങ്ങനെ നമ്മൾ എന്താ ഓരോ ഗലികളെന്നാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഇടവഴികൾക്ക് പറയത്തില്ല, അതിന് ഓരോ ഗലികളെന്ന് പറയും. ഇവിടെ ഗലികളെന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ഗലികളും കണ്ടോ. അങ്ങനെ നമ്മൾ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ നമ്മൾ അറിയുന്നത് വണ്ടി ഒരു മണിക്കത്തെ ഒന്നേകാലത്തെ വണ്ടി ഇന്ന് നേരത്തെ പോയി. റെയിൽവേ സ്റ്റേഷനിലെത്തി കണ്ടോ, നേരത്തെ പോയി. പിന്നീടുള്ളത് മൂന്ന് മണിക്കാണേ. അപ്പം നമ്മൾ എന്ത് വിചാരിച്ചു, അത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ടെന്ന് ഓർത്ത് പന്ത്രണ്ടര ആയതല്ലേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ച് ബസ് സ്റ്റാൻഡിൽ പോയേ. ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തി കണ്ടോ.